നമസ്കാരം. ഒരു പൗരന്റെ ഏറ്റവും വലിയ അവകാശം ഏതാണെന്നറിയോ? ഞാൻ മനസ്സിലാക്കുന്നത് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുക എന്നുള്ളതാണ്. വോട്ടർ ലിസ്റ്റിൽ പേര് വരിക, തെരഞ്ഞെടുപ്പിൽ ഏത് തെരഞ്ഞെടുപ്പിലായാലും അവന് വോട്ട് ചെയ്യാൻ പറ്റുക. തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, പിന്നെ അസംബ്ലി തെരഞ്ഞെടുപ്പ് വരാനുണ്ട്, പിന്നെ ഏതെങ്കിലുമൊക്കെ ഉപതെരഞ്ഞെടുപ്പ് വരാണെങ്കിൽ അതിൽ വോട്ട് ചെയ്യാനുണ്ട്. പിന്നെ അധികം വൈകാതെ ഒരു മൂന്ന് രണ്ട് മൂന്ന് കൊല്ലം കൂടി കഴിയുമ്പോൾ വീണ്ടും പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരും. അങ്ങനെ തെരഞ്ഞെടുപ്പുകൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതിൽ വോട്ട് ചെയ്യണം. വോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് വേണം. അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഈ രാജ്യത്ത് ഏറ്റവും സൂക്ഷ്മമായി കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയം ഏതാണ്? വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് കൃത്യമായി ചേർക്കുക എന്നുള്ളത്. ഇവിടെ ഏറ്റവും അലംഭാവം കാണിക്കുന്നത് ഒരു പൗരന്റെ ഏറ്റവും വലിയ അവകാശത്തിന്മേലാണ്. എനിക്ക് മനസ്സിലായിട്ടില്ല ഇതുവരെ ഓരോ തെരഞ്ഞെടുപ്പിന് മുമ്പും വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് എങ്ങനെയാണ് ചാടിക്കളിക്കുന്നത് എന്ന്. ഇപ്പോ ഈ ജൂലൈ ഇരുപത്തിമൂന്ന് മുതൽ ഓഗസ്റ്റ് ഏഴ് വരെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന സമയമാണ്. പേര് ചേർക്കുക എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, നേരത്തെ ലിസ്റ്റിലുള്ള വ്യക്തികൾക്ക് പുറമെ നിലവിൽ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ പുതിയ ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ വോട്ടേഴ്സ് ലിസ്റ്റിലേക്ക് കയറ്റാനും, ആരെങ്കിലും മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവരെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പുറത്താക്കാനുമാണ്. ഞാൻ ചോദിക്കുന്നത്, എന്തിനാണ് ഇങ്ങനെ ഒരു ഒരു ചേർക്കലും ഒരു വിടുവിക്കലും? ഇത് രണ്ടും ശരിയല്ല. അതായത് ഏറ്റവും കൂടുതൽ തട്ടിപ്പ് നടക്കുന്ന, ഉടായ്പ് നടക്കുന്ന, പൗരന്റെ അവകാശത്തിന്മേൽ കടന്നുകയറ്റം നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മേഖല എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടിക, കരട് വോട്ടർ പട്ടിക എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഈ നാടകമാണ്, ഈ കളിയാക്കലാണ്, ഈ കുതന്ത്രമാണ് എന്നാണ്. നിങ്ങൾ S E C dot Kerala dot G O V dot I N slash R F S slash search slash index എന്ന സൈറ്റിൽ ഒന്ന് ടൈപ്പ് ചെയ്ത് പോയി നോക്കിയിട്ട് നിങ്ങളുടെ identity card, electoral voter I D card, അതിലൊരു നമ്പർ ഉണ്ടാവും. ആ നമ്പർ ഒന്ന് എൻ്റർ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് വോട്ടുണ്ടോന്ന്. എൻ്റെ ഈ വീഡിയോ കാണുന്ന വലിയൊരു പക്ഷത്തിന് വോട്ടുണ്ടാവൂല. നിങ്ങൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തതാണ്, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് വോട്ട് ചെയ്തതാണ്, അതിനു മുമ്പ് അസംബ്ലി തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തതാണ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തതാണ്, ഇതൊക്കെ ചെയ്തതാണ്. ഇനി ഇതിന് ഇടയ്ക്ക് എന്തെങ്കിലും ഉപതെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ടെങ്കിൽ അതിലൊക്കെ വോട്ട് ചെയ്തതാണ്. പക്ഷെ ഇപ്പോൾ നിങ്ങളുടെ പലരുടെയും വോട്ട് ലിസ്റ്റിലില്ല. ഇത് ഒന്നാമത്തത്. ഇതെങ്ങനെ സംഭവിച്ചു? രണ്ടാമത്തത്, നിങ്ങളിൽ പലരുടെയും വോട്ട് ഈ പഞ്ചായത്ത്, നിങ്ങളുടെ പഞ്ചായത്തിലല്ല, മറ്റു പഞ്ചായത്തിലെ മറ്റേതെങ്കിലും നിങ്ങൾ അറിയാത്ത ഏതെങ്കിലും ഒരു വാർഡിലേക്ക് പോയിട്ടുണ്ടാവും. നിങ്ങളുടെ പഴയ വോട്ടർ I D കാർഡിലെ അതേ നമ്പറുകൾ വെച്ചുകൊണ്ട് തന്നെ. അത് നിങ്ങൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കരട് വോട്ടർ പട്ടിക നോക്കുക. കരട് വോട്ടർ പട്ടിക നോക്കിക്കഴിഞ്ഞാൽ നേരത്തെ നിങ്ങൾ ഉണ്ടായിരുന്ന വാർഡിലോ ആ പഞ്ചായത്തിലോ നിങ്ങളിൽ പലരും ഉണ്ടാവില്ല. ഇപ്പോ ജനസംഖ്യാ അനുപാതത്തിൽ കുറച്ച് വാർഡുകൾ കൂടിയിട്ടുണ്ട്. ഇപ്പോ ഞാനൊക്കെ പഴയ എട്ടാം വാർഡായിരുന്നെങ്കിൽ ഇപ്പൊ പതിനൊന്നാം വാർഡാണ്. അങ്ങനെ പല പഞ്ചായത്തുകളിലും വാർഡ് വിഭജനം വന്നിട്ടുണ്ട്, വാർഡുകളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. പക്ഷെ അങ്ങനെയാണെങ്കിലും ആ വാർഡിൽ ആ പഞ്ചായത്തിൽ തന്നെ അയാൾ വേണ്ടേ? അയാൾ ആ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്, അപ്പോ ആ പഞ്ചായത്തിൽ തന്നെയാണ് വോട്ട്. പക്ഷെ അത്തരത്തിൽ പലർക്കും വോട്ടില്ല.
വോട്ടില്ല, വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പുറത്താണ്. ഇതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇതിന് തൊട്ടു മുമ്പുള്ള ഇലക്ഷനിൽ വോട്ട് ചെയ്ത ഒരു വ്യക്തി മരണപ്പെട്ടിട്ടില്ലെങ്കിൽ എങ്ങനെയാണ് അയാൾ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നിന്ന് പുറത്തു പോണത്? വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് എങ്ങനെയാണ് പുറത്തു പോണത്? ഒന്ന് പറഞ്ഞു തരണം അധികാരികൾ. സത്യത്തിൽ ഇത്തരത്തിലൊരു വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുന്ന ഒരു പരിപാടിന്റെ ആവശ്യമേ ഇല്ല. ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ കൃത്യമായി ബർത്ത് അവിടെ രേഖപ്പെടുത്തുന്നുണ്ട്. ആ കുട്ടിക്ക് പതിനെട്ട് വയസ്സ് തികഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് അയാൾ എവിടെയാണോ അവിടെ അയാൾക്ക് വോട്ടവകാശം സ്ഥാപിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ബൂത്തിൽ അയാളെ വോട്ടിന് അനുവദിച്ചാൽ പോരെ? അയാൾ മറ്റെവിടെയെങ്കിലുമാണ് താമസിക്കുന്നുണ്ടെങ്കിൽ അയാളുടെ ആധാർ കാർഡ് അറിയാമല്ലോ, ആധാറിലെ വിലാസം അറിയാൻ പറ്റും. അപ്പോ ആ ആധാറിലെ വിലാസം എവിടെയാണോ അവിടെ അയാൾക്ക് വോട്ട് ചെയ്യാനുള്ള അവസരം ഉണ്ടായാൽ മതിയല്ലോ. അവിടെയാണ് അയാളുടെ സ്ഥിരതാമസം. സ്ഥിരതാമസത്തിനാണല്ലോ ഈ ആധാർ കാർഡ് വരുന്നത്. അപ്പോ അങ്ങോട്ടത് മാറ്റാൻ എല്ലാം എന്തുകൊണ്ടാണ് ഓൺലൈൻ പറ്റാത്തത്? ഇപ്പൊ ഏറ്റവും രസം എന്നറിയോ, വോട്ടേഴ്സ് ലിസ്റ്റിൽ കഴിഞ്ഞ തവണ നിങ്ങൾക്ക് പേരുണ്ടായിരുന്നുവെങ്കിൽ ഇനി നിങ്ങൾ അത് രേഖപ്പെടുത്താൻ വേണ്ടി ഒന്ന് അപേക്ഷിക്കണം. അതായത് ഈ വരുന്ന ഏഴാം തീയതിക്കുള്ളിൽ നിങ്ങൾ ഒരു ഫോം ഫില്ല് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നിങ്ങൾ കെട്ടും പാണ്ഡവും എല്ലാം എടുത്തുകൊണ്ട് പഞ്ചായത്ത് ഓഫീസിൽ പോയി ഹിയറിംഗിന് ഹാജരാകണം സെക്രട്ടറി അടുത്ത്. മനസ്സിലായില്ലേ? അങ്ങനെ പോകാൻ കഴിയാത്തവന് വോട്ട് ചെയ്യണ്ട. അതായത് മര്യാദയ്ക്ക് ലിസ്റ്റിലുണ്ടായിരുന്ന നിങ്ങളെ ലിസ്റ്റിൽ നിന്ന് പുറത്താക്കിയിട്ട് പിന്നെ നിങ്ങൾ കെട്ടും പാണ്ഡം എടുത്തുകൊണ്ട് ചെല്ലാനാ പറയുന്നത്. എന്തിനു വേണ്ടി? ഇവരുടെയൊക്കെ ആരെയൊക്കെ കെട്ടിക്കാൻ വേണ്ടി എന്നാണ് ഞാൻ പറയുക. അങ്ങനെ ഞാൻ കരുതുക. ഉത്തരവാദിത്വമില്ല. എങ്ങനെയാണ് ഈ കരട് വോട്ടേഴ്സ് ലിസ്റ്റ് ഉണ്ടാകുന്നത്? നേരത്തെ ഉണ്ടായിരുന്ന ആൾക്കാരെ, മരണപ്പെട്ട ആൾക്കാരുണ്ടെങ്കിൽ അവരെ നീക്കം ചെയ്താൽ പോരെ? പുതിയ ആൾക്കാർ ചേരാനുണ്ടെങ്കിൽ ചേർത്താ പോരെ? വാർഡ് വിഭജനം ഉണ്ടാവുമ്പോൾ അതറിയാമല്ലോ ഏതൊക്കെ വാർഡിൽ എവിടേക്കാണ് താമസിക്കുന്നുള്ളത്, അവരെ ആ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയാൽ പോരെ? ഇതൊക്കെ സിസ്റ്റം ഓട്ടോമാറ്റിക് ചെയ്യൂലേ? ചെയ്യൂലേ? ഇത്ര നമ്പർ മുതൽ ഇത്ര നമ്പർ വരെ ഇന്ന വാർഡിലേക്ക് പോയി എന്ന് കൃത്യമായി അവർക്ക് അറിയില്ലേ? അപ്പോ അത് ആ വാർഡിലേക്ക് അത് ഉൾപ്പെടുത്തി ലിസ്റ്റ് വെച്ചാ പോരെ? എങ്ങനെയാണ് ഈ ലിസ്റ്റിൽ മാറ്റം വരുന്നത്? എങ്ങനെയാണ് നേരത്തെ ലിസ്റ്റിൽ ഉണ്ടായിരുന്നവർ എങ്ങനെയാണ് പുറത്തു പോണത്? എങ്ങനെയാണ് ഒരു പഞ്ചായത്തിലുള്ളവർ ഒരു വാർഡിൽ കൃത്യമായി വോട്ട് ചെയ്തിരുന്നവർ മറ്റൊരു പഞ്ചായത്തിൽ ഏതോ ഒരു വാർഡിലേക്ക് പോയത്? ഇതിപ്പോ നടന്ന സംഭവമാണ്. എന്റെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ നോക്കൂ, നിങ്ങൾ കരട് വോട്ടർ പട്ടിക പരിശോധിക്ക്, നിങ്ങളുടെ വോട്ടർ I D കാർഡിന്റെ I D number വെച്ച് നിങ്ങൾ സെർച്ച് ചെയ്യ്, അതുപോലെ എല്ലാം ഒന്ന് നോക്കും. നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ചില കാര്യങ്ങൾ, നിങ്ങൾ ഞെട്ടിപ്പോണ ചില കാര്യങ്ങളാണ് പറഞ്ഞത്. നിങ്ങളിൽ പലർക്കും, എന്റെ വീഡിയോ കാണുന്ന നിങ്ങളിൽ പലർക്കും വോട്ടില്ല. രണ്ടാമത്, നിങ്ങളിൽ പലരും നേരത്തെ വോട്ട് ചെയ്തിരുന്ന സ്ഥലങ്ങളിലല്ല ഇപ്പോൾ ഉള്ളത്, ആ പഞ്ചായത്തിലല്ല ഉള്ളത്. ഇത് സത്യമാണ്. ഞാൻ എന്റെ കമന്റ് ബോക്സിൽ രണ്ട് ലിങ്കുകളും എല്ലാ കാര്യങ്ങളും ഞാൻ പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടോ എന്ന് നോക്കുക, അതുപോലെ നിങ്ങൾ ഏത് ബൂത്തിലാണ് നിലവിലുള്ളത് നോക്കുക. ഇതെല്ലാം നിങ്ങൾ പരിശോധിക്കുക. പരിശോധിച്ചതിന് ശേഷം ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ അവരെങ്കിലും ഇതിന്റെ താഴെ നിങ്ങളുടെ അനുഭവം ഒന്ന് എഴുതി ഒന്ന് വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒന്നുമല്ലെങ്കിലും നിങ്ങൾ ഇന്ത്യൻ പൗരനാണോ എന്ന് അല്ലെങ്കിൽ വോട്ടവകാശം ഉണ്ടെന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ. എന്നാ പിന്നെ അങ്ങനെ ആകട്ടെ. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, ഇവിടെ പൗരന്റെ വോട്ടവകാശം ലംഘിക്കാൻ വേണ്ടി എന്തൊക്കെയോ സിസ്റ്റം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അഥവാ ഓരോ രാഷ്ട്രീയ കക്ഷികൾ അവരുടെ നേതാക്കൾ വിചാരിച്ചാൽ എന്തും നടക്കും എന്നൊരു ഒരു അവസ്ഥ ഇവിടെ ഉണ്ട്. അങ്ങനെ ഉള്ളത് കൊണ്ടാണ് ലിസ്റ്റിലുള്ളവർ പുറത്തു പോകുന്നതും ലിസ്റ്റിൽ ഇല്ലാത്ത പലരും അങ്ങോട്ട് കയറി വരുന്നതും തങ്ങൾക്ക് കിട്ടില്ല എന്ന് ഉറപ്പുള്ള വോട്ടുകൾ അടുത്ത പഞ്ചായത്തിലേക്ക് ഓടുന്നതും, ഇല്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയക്ക് എന്ത് ശുദ്ധതയാണുള്ളത്? എല്ലാം ഓൺലൈൻ ആകണം. ഓൺലൈൻ ആയിക്കഴിഞ്ഞാൽ കൃത്യമായി ഇന്ന ആൾ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ മരണ സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മരണം രജിസ്റ്റർ ചെയ്യുമ്പോൾ ആ സമയത്ത് തന്നെ വോട്ടേഴ്സ് ലിസ്റ്റിലും കൂടി അത് പ്രകടമാകണം. അതുപോലെ ഒരാൾ ജനിച്ചു കഴിഞ്ഞാൽ അത് വോട്ടേഴ്സ് ലിസ്റ്റിന്റെ പ്രാരംഭഘട്ടത്തിൽ അത് ആഡാകണം. പതിനെട്ട് വയസ്സാകുമ്പോൾ അയാൾക്കൊരു വോട്ടവകാശം ഉണ്ട് എന്ന് ഉറപ്പ് വരണ ഒരു മെസ്സേജ് പോകണം രജിസ്റ്റർ ചെയ്തിട്ടുള്ള നമ്പറിലേക്ക് അല്ലെങ്കിൽ മെയിലിലേക്ക്. നിങ്ങൾ ആൾക്ക് വോട്ടവകാശമുണ്ട്, ഇപ്പൊ എവിടെയാണ് താമസിക്കുന്നത്, അവർ ആധാർ നമ്പർ കൊടുത്തിട്ടുണ്ടാവും, മറ്റു കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ടാവും. സ്വാഭാവികമായിട്ടും അവിടെ ഒരു voter I D card അനുവദിച്ചു കൊടുക്കണം. എല്ലാം ഓട്ടോമാറ്റിക് ആകട്ടെ, എല്ലാവരും വോട്ട് ചെയ്യട്ടെ. പക്ഷെ അത് നടക്കൂല, നടക്കൂല എന്നുള്ളതിന്റെ തെളിവാണിത്. ഇത് ഉഡായിപ്പാണ്. ഈ കരട് വോട്ടർ പട്ടികയും ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കലും എല്ലാം ഉഡായിപ്പാണ്. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഇനി കിടപ്പിലായ വല്യമ്മയും കിട നടക്കാൻ വയ്യാത്ത വല്യപ്പനും ബാക്കിയുള്ളവരുമെല്ലാം വോട്ടർ ലിസ്റ്റിൽ നിന്ന് പുറത്തു പോയത് കൊണ്ട് അവരെയൊക്കെ എടുത്തുകൊണ്ട് ഇനി പഞ്ചായത്ത് സെക്രട്ടറിയുടെ കാല് പിടിക്കാൻ ചെല്ലണം. നടക്കട്ടെ.
Different angles. Don't forget to subscribe and support this channel.